അസ്സലാമു അലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളി facepack ആണ് കേട്ടോ. കൊറിയൻകാരൊക്കെ സ്കി കൊറിയൻ സ്കിന്ന്, ജപ്പാൻകാരുടെ സ്കിന്ന്, അവരുടെയൊക്കെ സ്കിന്ന് പോലെ ആവാൻ പറ്റുന്ന ഒരു അടിപൊളി facepack ആണ്. അപ്പോൾ ഈ facepack നമ്മുടെ ഫേസിലേക്ക് എന്നും ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല സ്കിന്നൊക്കെ വന്നിട്ട് നല്ല ഗ്ലോ ആവാനും നല്ല ബ്രൈറ്റൻ ആവാനും നല്ല നിറം വരുത്താനും കൊറിയൻ സ്കിന്നുകാരുടെയും ജപ്പാൻ സ്കിന്നുകാരുടെ സ്കിന്ന് പോലെയൊക്കെ ആവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി facepack ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസും ഞാൻ ഫുള്ളായി കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. സ്കിപ്പ് ചെയ്താരും പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാലും ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ ഇഷ്ടമായാലും എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഒന്ന് കുഞ്ഞു ബെല്ലുണ്ട്, അതുകൂടി പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഒരു അടിപൊളി കളർഫുൾ ആയിട്ടുള്ള പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ പാക്കാട്ടോ. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഓടിപ്പോയിട്ട് എല്ലാവരും കാണാം ഫുള്ളായിട്ട്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം.
അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു അലോവേരയുടെ പീസ് എടുക്കുക കേട്ടോ. ചെറിയ പീസ് എടുത്താൽ മതിയാകും, നമുക്കിത് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ്. അപ്പോൾ ഒരു ചെറിയൊരു പീസ് എടുത്താൽ മതിയാകും. പിന്നെ ഒരു ചെറിയ പീസ് ബീട്രൂട്ടും കൂടി എടുക്കുക കേട്ടോ. നല്ല തോല കളഞ്ഞ് വൃത്തിയായി കഴുകിയിട്ട് എടുത്തതാണ്. നമുക്കിതിൻ്റെ ഇതിൻ്റെ ജെല്ലാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നല്ലോണം കഴുകിയൊക്കെ എടുക്കണം. നമുക്ക് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം ആദ്യം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ജെല്ല് മാത്രമേ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജെല്ല് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം ജെല്ല് എടുക്കുമ്പോൾ ഈ ജെല്ല് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. ആദ്യം ജെല്ല് ഇങ്ങനെ എടുക്കുക, കത്തി കൊണ്ട് ഇങ്ങനെ എടുക്കുക, കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുക. ഈ ജെല്ല് വൃത്തിയാക്കി കഴുകി എടുക്കണം കേട്ടോ. കഴുകാതെ യൂസ് ചെയ്യരുത്. നല്ലവണ്ണം കഴുകിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. സോറി, കഴുകി വൃത്തിയാക്കിയിട്ടല്ല, ഇതുപോലെ ജെല്ലൊക്കെ എടുക്കുക. അപ്പോൾ നമുക്ക് ജെല്ലെടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ നല്ലവണ്ണം അത് കഴുകി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ ബീട്രൂട്ട് ഉണ്ടല്ലോ, ആ ബീട്രൂട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് വേണം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതും ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. നല്ലവണ്ണം ഞാൻ കഴുകി എടുത്തതാണ്, തോലൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ, ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ല ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റാക്കി വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനതിനെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കണം കേട്ടോ, നല്ലവണ്ണം അരിച്ചും കൂടി എടുക്കണം. ആദ്യം ഒന്ന് അരച്ചെടുക്കാം, നമുക്ക് അരച്ചെടുത്തിട്ട് വേണം അരിച്ചെടുക്കാൻ. അപ്പോൾ ഒന്ന് അരച്ചിട്ട് എടുത്ത് വരാം കേട്ടോ. നല്ലവണ്ണം പേസ്റ്റാക്കി അരക്കണം, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ഈ കറ്റാർവാഴയുടെ ആ ജെല്ലിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, ആ അതിൽ തന്നെ നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, വെള്ളമൊന്നും ചേർക്കാതെ അലോവേരയുടെ വെള്ളം തന്നെയാണത്, വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അലോവേരൻ്റെ ബീട്രൂട്ടിൻ്റെ ഒക്കെ വെള്ളം ചേർന്ന് നല്ലവണ്ണം പേസ്റ്റൊക്കെ അരച്ചെടുത്തിട്ട് നമുക്കിനി ഇതിനൊന്ന് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ജ്യൂസാണ് ആവശ്യം, നമുക്കൊന്ന് അരിച്ചെടുക്കാം ആദ്യം. അപ്പോൾ നല്ലവണ്ണം അരിച്ചെടുക്കാം കേട്ടോ, തരിയൊന്നും ഇല്ലാതെ വേണം അരിച്ചെടുക്കാൻ കേട്ടോ. ജപ്പാൻകാരുടെ കൊറിയൻകാരുടെ ഒക്കെ അടിപൊളി ടിപ്സാണ്, അവർ ഡെയിലി യൂസ് ആക്കുന്നൊരു ടിപ്സാണിത്. അവരുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്ന ഒരു ഫേസാണ്. അപ്പോൾ അവരൊക്കെ എന്നും ഡെയിലി യൂസ് ആക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ, നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ട ജ്യൂസ് എന്താണെങ്കിലും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇതിലിനി നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർത്താനുണ്ട്. അപ്പോൾ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക കേട്ടോ, അരിച്ചെടുക്കുക. തരിയൊന്നും പെടരുത്, തരിയൊന്നും പെടാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ജ്യൂസാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അലോവേരൻ്റെയും ബീട്രൂട്ടിൻ്റെയും കൂടിയുള്ള ജ്യൂസാണത്. നമുക്ക് ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിന് വേറൊരു സാധനം കൂടി ചേർത്തേണ്ട, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്സ് പത്തിരിയുടെ പൗഡറാണ് അതിലേക്ക് ചേർക്കുന്നത്. പത്തിരിയുടെ പൗഡർ, പച്ചരിയിട്ട പച്ചരിയുടെ പൗഡറാണത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇതും കൂടി ചേർത്ത് കൊടുക്കുക. തരിയില്ലാത്ത പൗഡറായിരിക്കണം. കൊറിയൻ സ്കിന്നുകാരുടെയും ജപ്പാനുകാരുടെയൊക്കെ സീക്രട്ട് രഹസ്യമാണ് ഈ റൈസ് പൗഡർ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ്. ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്നൊരു സാധനമാണ് റൈസ് പൗഡർ. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പാക്കിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി കുറച്ചും കൂടി വേണമെങ്കിൽ നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിക്ക് വേണം ഈ പാക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്കിനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചെറുനാരങ്ങയുടെ നീര് വേണം ചേർത്ത് കൊടുക്കാൻ. അത് വേണമെന്നുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മുറിയുടെ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറി പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ, അത്രയും ചേർത്ത് കൊടുത്താൽ മതിയാകും. കുരുവൊന്നും പെടരുത്, കുരുവൊന്നും പെടാതെ വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത് വേണമെന്നുള്ളവർ ചേർത്താൽ മതി. ചിലവർക്ക് ഫേസിന് ഇത് അലർജിയാണ്. ഈ ചെറുനാരങ്ങ ചിലർക്ക് ചൊറിച്ചിലും അതുപോലെ ഇറിറ്റേഷനൊക്കെ അനുഭവിക്ക അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും, അല്ലാത്തവർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല നിറം വരുത്താനും ഒക്കെ സഹായിക്കുന്നതാണ് ചെറുനാരങ്ങ. വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട് ചെറുനാരങ്ങയിൽ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വേണം മിക്സാക്കി കൊടുക്കാൻ. ചെറിയ രീതിക്ക് കട്ടിക്ക് വേണം മിക്സാക്കി കൊടുക്കാൻ. കണ്ടില്ലേ, നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെയും അലോവേരയുടെ ജ്യൂസ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്താൽ മതിയാകും. എന്നാലും നമുക്ക് കുറച്ച് കട്ടിക്കാക്കി എടുക്കണം നല്ലത്, നമുക്ക് ഫേസിലേക്ക് നല്ലത്. ചിലർക്ക് വേണമെന്നുള്ളവർ ലൂസാക്കിയിട്ട് കുറച്ച് വേണമെന്നുള്ളവർ കുറച്ച് ജ്യൂസ് കുറച്ച് കൂടുതലെടുത്താൽ മതിയാകും കേട്ടോ. അല്ലെങ്കിൽ ഈ റൈസ് പൗഡർ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഫേസ് നല്ല കളർഫുള്ളാവാൻ നല്ലതാണ്. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ചെയ്യാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനും നല്ല സ്മൂത്തി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും ഈ ഒരു പാക്ക്. നല്ലൊരു പാക്കാണിത്. നമുക്ക് ഡെയിലി യൂസ് ആക്കണ ഒരു പാക്കും കൂടിയാണ്. വേണമെന്ന് ഡെയിലി യൂസ് ആക്കാൻ പറ്റാത്തവർ വീക്കിൽ രണ്ടോ തവണ മൂന്ന് തവണ യൂസ് ആക്കുക. വീക്കെൻഡ് വീക്കെൻഡ് സമയത്ത് ജോലിക്ക് പോകുന്നവരൊക്കെ വീക്കെൻഡ് സമയത്ത് ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് വേണമെങ്കിലും ഒരു പ്രാവശ്യമാണെങ്കിലും യൂസ് ആക്കി നോക്കുക കേട്ടോ. നല്ലൊരു പാക്കാണിത്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണിത്. നല്ല കളർഫുള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ല കളർഫുള്ളായിട്ടിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി പാക്കാണിത്.
അപ്പോൾ പാക്കെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഫേസൊക്കെ കഴുകുക. എന്നിട്ട് വാഷ് ചെയ്തിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. നമുക്ക് നല്ല പാക്കാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ ഫേസൊക്കെ നല്ല കളർഫുൾ ആയിട്ട് നല്ല ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല കളർ വരുത്താനും സോഫ്റ്റ് വരുത്താനും ഒക്കെ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. എനിക്ക് എൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ വീക്കിൽ രണ്ട് തവണയൊക്കെ ഇത് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഫേസിന് ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും നല്ല ബ്രൈറ്റൻ ആവാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒരു വീക്കിൽ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഫേസ് നല്ല തിളക്കമുള്ളതാ തിളക്കമുള്ളതാവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടില്ല. ഒരു ഇത് യൂസ് ആയി കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റൺ ഉണ്ടാവും, അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ഗ്ലോ ഉണ്ടാവും. നിറം വരുത്തണമെങ്കിൽ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താൻ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പം നമുക്കിതൊന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പാക്കാട്ടത്. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നമുക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം.
കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കയ്യിലെ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പേടിയോ അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് എടുത്ത് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കയ്യിലൊക്കെ തേച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. നല്ല ചെറിയ രീതിക്കൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാകും. വീക്കിലോ അല്ലെങ്കിൽ മൂന്ന് തവണ അല്ലെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കിയാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. മൂന്ന് ദിവസം യൂസ് ആക്കിയാൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വൈകുന്നേരങ്ങൾ സമയത്ത് മാത്രം യൂസ് ആക്കട്ടോ, പകൽ സമയത്ത് ചെയ്യരുത്. പകൽ സമയത്ത് ചെയ്യുകയാണെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടി വരും. എന്താ വെച്ചാൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം നോക്കാം കേട്ടോ. അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കഴുകി കളയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലവണ്ണം ഉണങ്ങുന്ന വരെ വെക്കാം. ഞാനിപ്പോൾ പതിനഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഉണങ്ങുന്ന വരെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതിയാകും. ഞാനിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നല്ലവണ്ണം മസാജ് ചെയ്തിട്ട് തന്നെ വാഷ് ചെയ്ത് കളയാം. നമുക്കിങ്ങനെ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ഉണ്ടാകും. ആ ഗ്ലോയും ആ ബ്രൈറ്റ്നെസ്സൊക്കെ എന്നും കിട്ടാൻ വേണ്ടി മാത്രമാണ് ഡെയിലി യൂസ് ആക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ വീക്കിൽ ഒരു തവണയെങ്കിലും യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല റിസൾട്ട്. എല്ലാവരും പറയാറുണ്ട് കറുത്തയിൽ ചെയ്ത് കാണിച്ചൂടെ, വെളുത്തയിൽ ചെയ്ത് കാണിച്ചുകൊണ്ട് അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കറുത്തവരും വെളുത്തവരൊക്കെ ചെയ്യുന്നവരെ എല്ലാവരും ചെയ്യുന്നവരാണ് skincare. അപ്പോൾ എല്ലാവരുടെ ഫേസിലും സ്യൂട്ടാവുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിപ്പോൾ വന്നിട്ട് ബീട്രൂട്ട് ചിലവർക്ക് ചേരില്ല, ചിലർ കറുത്ത് പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇതുണ്ടല്ലോ സൺസ്ക്രീൻ യൂസ് ആക്കണം, പകൽ സമയത്തൊന്നും യൂസ് ആക്കരുത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണിത്. ഇതെല്ലാ സ്കിൻ ടൈപ്പിലേക്ക് യൂസ് ആക്കാൻ പറ്റുന്ന പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണത്. കണ്ടല്ലോ, നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
പാക്ക് വന്നിട്ട് നല്ല പിങ്കിഷ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല പിങ്കിഷ് ആയിട്ടുണ്ടാവും. ഇപ്പം എൻ്റെ ഈ കൈ വന്നിട്ട് നല്ല പിങ്കിഷിൻ്റെ കളറുണ്ട്. അപ്പോൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല പിങ്കിഷ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല ഗ്ലോ ഉണ്ടാവും, നല്ല റെഡ്നെസ് ഒക്കെ ഉണ്ടാവും നമ്മുടെ ഫേസൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീഡിയോസ് തീർന്നിരിക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ട്, അതും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിലേക്ക് കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching. Tata.